എന്താ ഈ ചെറുക്കന്റെ കാര്യം പറഞ്ഞത്? ഞമ്മളെ ഒരു ചെറുക്കന്റെ കാര്യമായിട്ട് വന്നിരിക്കണേ. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, ഗവൺമെന്റ് ജോലിയാ. നിങ്ങൾ എന്ത് കൊടുക്കും? എന്റെ കയ്യിൽ 25 പവനും 2 ലക്ഷം രൂപയുണ്ട്. അത് ഞാൻ തരാം, അത് ഞാൻ കൊടുക്കാം. അതുകൊണ്ടൊന്നും നടക്കൂല. നിങ്ങളുടെ പറമ്പിൽ തെങ്ങുണ്ടോ? അതിൽ എത്ര തേങ്ങ കിട്ടും? ആ, ഉണ്ടുണ്ടുണ്ട്, 50ഓളം തെങ്ങുണ്ട്. അതുകൊണ്ടല്ലേ ഞാൻ വെളിച്ചെണ്ണ കച്ചവടം നടത്തണേ. അപ്പോഴേ 1000 തേങ്ങയും 5 ലിറ്റർ വെളിച്ചെണ്ണയും കൊടുത്താൽ ആ ചെറുക്കൻ നിങ്ങൾക്ക് തന്നെ ഒപ്പിച്ചുതരാം. അത് ഞമ്മളെ ഗ്യാരണ്ടി. നിങ്ങൾ എന്താ ഈ പറയണേ? വെളിച്ചെണ്ണയും തേങ്ങയും കൊണ്ട് കല്യാണം നടക്കുവോ? സ്വർണം കൊടുത്തിട്ട് നടക്കണില്ല. <laughs> ഇപ്പളേ വെളിച്ചെണ്ണയും തേങ്ങയൊക്കെ മതി, സ്വർണ്ണമൊന്നും ആർക്കും വേണ്ട. എന്താ വില തേങ്ങയുടെ?